പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ്റെ വിതരണം എന്തായി എന്ന് ചോദിച്ച് വളരെയധികം ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വിതരണവുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ് 20-ാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ വിതരണം ആരംഭിക്കും എന്നുള്ളൊരു കാര്യം. പക്ഷേ ഇതിൽ ചെറിയ ഒരു മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കുന്നതാണ്, കുറച്ച് ഡിലേ ആകുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ക്ഷേമ പെൻഷൻ നമുക്കറിയാം കടമെടുത്തുകൊണ്ടാണ് ഈ ഒരു തുക സാധാരണ രീതിയിൽ വിതരണം ചെയ്യുന്നത്. എല്ലാ മാസവും ഈ ഒരു തുക കടമെടുത്തുകൊണ്ടാണ് കേരളത്തിലെ ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം ആളുകൾക്കും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തു പോരുന്നത്. പല സാഹചര്യത്തിലും കടമെടുക്കുന്ന സമയത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചില മാറ്റങ്ങൾ വരികയും അതിനുശേഷം പുതുക്കിയ തീയതി പറഞ്ഞ് അതിന് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് തുക വിതരണം ചെയ്യുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഇത് 20-ാം തീയതി അല്ലെങ്കിൽ 22-ാം തീയതിക്കുള്ളിൽ തന്നെ തുക ഈ പ്രാവശ്യം കിട്ടേണ്ടതാണ്. അതായത് നിയമസഭ ഇലക്ഷനൊക്കെ വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ടാണ് ഇതിന് നേരത്തെ തന്നെ ഏറ്റവും പരമാവധി വേഗത്തിൽ തന്നെ തുക വിതരണം ചെയ്യുവാനുള്ള നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നമുക്ക് 27 മുതൽ ഉള്ള തീയതികളിലേക്ക് അല്ലെങ്കിൽ 26 മുതലുള്ള 26 വൈകുന്നേരം മുതലുള്ള സമയത്ത് മാത്രമേ ഈ ഒരു ക്ഷേമ പെൻഷൻ തുക ലഭ്യമാവുകയുള്ളൂ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, ക്ഷേമ പെൻഷൻ കടമെടുക്കുന്നതിൽ ഉണ്ടാകുന്ന ചില കാലതാമസമാണ് ഇതിൻ്റെ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് കാലതാമസം നേരിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പക്ഷേ ഈ ഒരു മാസവും കറക്റ്റായിട്ട് തന്നെ പെൻഷൻ്റെ തുകയുടെ വിതരണം ഉണ്ടാകും. അതിൽ യാതൊരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന സമയത്ത് ഇനി അങ്ങോട്ട് കൂടുതലായിട്ടുള്ള കർശനമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകുമെന്ന് ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നു. കാരണം 2000 രൂപ വീതമൊക്കെ തുക വിതരണം ചെയ്യുമ്പോൾ ഇത് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകുന്ന ഒരു കാര്യമാണ്. സാധാരണ എന്തെങ്കിലും മരുന്നൊക്കെ വാങ്ങിക്കാനുള്ള ആളുകളോ അല്ലെങ്കിൽ ഇതുകൊണ്ടൊക്കെ മാത്രം ജീവിക്കുന്ന ആളുകൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ തുക കൂടുതലായിട്ട് കണ്ടെത്തേണ്ട ഒരു സാഹചര്യമുണ്ട് സംസ്ഥാന സർക്കാരിന്. മാത്രമല്ല, മുൻപ് 1600 രൂപയിൽ നിന്നാണ് 2000 രൂപയിലേക്ക് ആക്കി മാറ്റിയിരിക്കുന്നത്. ഇലക്ഷന് മുമ്പാകെ വീണ്ടും ബഡ്ജറ്റിൽ ഒക്കെ ഒരുപക്ഷെ തുക വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായേക്കാം. അതായത് 2200-ഓ 2400-ഓ അല്ലെങ്കിൽ 2500 രൂപ വരെയൊക്കെ ആകുവാനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. എന്തുതന്നെയായാലും പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണിത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സ് അറിയിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് റിപ്ലൈ തന്നില്ലെങ്കിൽ പോലും ഒരു വീഡിയോ ആയിട്ടെങ്കിലും പിന്നീട് ചെയ്യുന്നതായിരിക്കും എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക.